ഹലോ, നമസ്കാരം. കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ബിഗ് ബോസ് താരം ഫിറ്റ്നസ് കോച്ചുമായ ജിന്റോയ്ക്കെതിരെ മോഷണ കേസ്. ബോഡി ബിൽഡിംഗ് സെന്ററിൽ മോഷണം നടത്തിയെന്നാണ് കേസ്. 10,000 രൂപയും വിലപ്പെട്ട രേഖകളും എടുത്തുകൊണ്ട് പോയതായാണ് പരാതിക്കാരി പറയുന്നത്. ജിന്റോ ജിമ്മിൽ കയറുന്നതിന്റെ അടക്കമുള്ള CCTV ദൃശ്യങ്ങളും പരാതിക്കൊപ്പം നൽകിയിട്ടുണ്ട്. ജിന്റോ പരാതിക്കാരിക്ക് ലീസിന് നൽകിയ ജിമ്മിലാണ് മോഷണം നടന്നിരിക്കുന്നത്. പാലാരിവട്ടം പോലീസാണ് താരത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അതേസമയം നേരത്തെ ജിന്റോയ്ക്കെതിരെ പീഡന പരാതി നൽകിയ യുവതിയാണ് ഇപ്പോൾ മോഷണക്കേസും നൽകിയിരിക്കുന്നത്. കേസിൽ ജിന്റോ അറസ്റ്റിലായിരുന്നു. പിന്നീട് ജാമ്യത്തിൽ പുറത്തിറങ്ങുകയായിരുന്നു. മുമ്പ് കഞ്ചാവ് കേസിലും ജിന്റോയെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതിയുടെ ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് ജിന്റോയുമായുള്ള ബന്ധം കണ്ടെത്തുന്നത്. തുടർന്നായിരുന്നു ചോദ്യം ചെയ്തത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്നു ജിന്റോ. ഈ സീസണിലെ വിന്നറും ജിന്റോ ആയിരുന്നു. ബോഡി ബിൽഡിംഗ് രംഗത്ത് പ്രശസ്തനാണ് ജിന്റോ. ഫിറ്റ്നസ് കോച്ചിങ്ങും നൽകുന്ന ജിന്റോയ്ക്ക് സ്വന്തമായി ജിം ശൃംഖലയുണ്ട്.